ആദ്യ ഡെലിവറി തന്നെ വൈഡ് എറിഞ്ഞുകൊണ്ട് സുമേഷ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ACC ആദ്യ പന്ത് സിംഗിൾ നേടിയിരിക്കുന്നു നൈറ്റ് റൈഡേഴ്സ്. ഈ ടൂർണമെന്റിൽ നടക്കുന്ന എല്ലാ മാച്ചിലെ മാൻ ഓഫ് the മാച്ചിനും. Wow! What a hit! അദ്ദേഹത്തെ വെറുതെയല്ല കോട്ടയത്തിന്റെ റോഷൻ എന്ന് വിളിക്കുന്നതെന്ന് തെളിയിച്ചുകൊണ്ടുള്ള ആദ്യ ബോളിൽ തന്നെ ആദ്യ സിക്സ്.
മത്സരമാണ് പുരോഗമിക്കുന്നത്.
What a classy shot, Jithin. സ്ട്രൈക്കിൽ അജിത്. ഒരു ഫുൾ ടോസ്. It's മികച്ച ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമം. വാ, ഒറ്റ കൈയിൽ പന്ത് എടുത്തുകൊണ്ട്.
What a lovely fielding from the square leg. Bipin രാജിന്റെ ഭാഗത്തു നിന്നും Low full toss delivery ball and there. മനോഹരമായ ക്യാച്ചിനുള്ള ശ്രമം. ബൗണ്ടറി സേവ് ചെയ്യുന്നു മോനുവിലൂടെ. ഒരു സിംഗിൾ മാത്രമാക്കി കലാശിക്കുന്നു.
ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഫസ്റ്റ് ബോൾ തന്നെ വൈഡെറിഞ്ഞുകൊണ്ട് ജിൽ ടിലു. വീണ്ടും ഒരു മികച്ച ഒരു ബോൾ.
ടൗൺ CC ചങ്ങനാശ്ശേരിയുടെ ഭാഗത്തു നിന്നും നന്ദി അറിയിക്കുന്നു.
What ഒരു മികച്ച ഒരു എക്സ്ട്രാ റണ്ണും കൂടെ. ഒരു കൂറ്റൻ ഷോട്ടിനുള്ള ശ്രമം. ഒരു മികച്ച ഒരു ഫീൽഡിംഗ്, മോനുവിന്റെ ഒരു മികച്ച ഒരു ഫീൽഡിംഗ് ആണ് നമ്മൾ കണ്ടത്. വെറും ഒരു സിംഗിൾ മാത്രം നേടാനേ. വീണ്ടും ഒരു നോ ബോൾ എറിഞ്ഞിരിക്കുകയാണ് ശരത്.
തിത്താനം.
ഓ, വീണ്ടും ഒരു സ്ലോ ബോൾ.
ഒരു ഫ്രീ ഹിറ്റ് വഴി നഷ്ടമാകുന്നു ജിതിന്റെ ബാറ്റിൽ നിന്നും. അത്ഭുതം.
What a shot! It's a brilliant shot from Ajit. It's a no ball. It's a single. മികച്ച ഒരു ഇറ്റ്സ് വീണ്ടും ഒരു ഫുൾ ടോസ് ആയിരുന്നു. ജിതിന ബാറ്റിൽ കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല.
വീണ്ടും ശരത്. What a shot! It's a catch or six! It's a six! What a shot, Jithin! ആ വിയർപ്പായിരുന്നു പ്രശ്നം ജിതിന് എത്ര നേരം. അദ്ദേഹം അത് തൂത്തുകൊണ്ട് വീണ്ടും ഒരു മികച്ച തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ശരത്. What a shot!
Trophy sponsor. The new bowler, Vavachan.
വാവച്ചന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സ് നേടിക്കൊണ്ട് സന്ദീപ് തിരിച്ചടിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. സന്ദീപിന്റെ മനോഹരമായ ഒരു സിക്സ്. രണ്ടാം പന്തും ഒരു ക്ലാസി ഷോട്ടിലൂടെ സന്ദീപ്. വാവച്ചൻ.
ഈ ഒരു ടൂർണമെന്റിനായി പ്രവാസ ലോകത്തു നിന്നും
What a shot! Sumit. Just miss. വീണ്ടും ഒരു സിക്സ് അടിക്കാനുള്ള സമയം. It's a catch. Yes! Vavachan.
ഒരു ലോ ഫുൾ ടോസ് ഡെലിവറിനെ ബാറ്റ്സ്മാനെ വീഴ്ത്തുന്നു ആ കെണിയിലേക്ക്.
തന്റെ അഞ്ചാം പന്തിൽ വീണ്ടും ഒരു സിക്സ് നേടിക്കൊണ്ട ഒരു സ്ലോ ബോൾ, വാവച്ചന്റെ ഒരു മികച്ച സ്ലോ ബോൾ.
ആദ്യ ഓവർ പൂർത്തീകരിക്കും.
ഓരോ സിക്സ് അടിക്കാനുള്ള ശ്രമം. It's a- oh, it's a- ആരും കാണാതെ പോയൊരു പന്ത്, ഒരു മികച്ച ഒരു വിക്കറ്റിനുള്ള ശ്രമമായിരുന്നു അതാ. ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുന്നു. It's A single, single.
മുന്തിരി ജ്യൂസുമായി എത്തുന്നു ബൗളിംഗിലേക്ക്.
ഒരു സിക്സ് അടിക്കാനുള്ള സന്ദീപിന്റെ ശ്രമം ഒരു സിംഗിളായി മാറിയിരിക്കുകയാണ്. വീണ്ടും ഒരു, it's A wicket. നൈഫിന്റെ ഒരു wicket.
Lovely yorker to Knife. മനോഹരമായി തന്നെ വരവേൽക്കുന്ന നൈഫ് മിഥുൻ മുരളിനെ ഒരു യോർക്കറിലൂടെ.
It's a wide delivery ആണ്. What a delivery! മനോഹരമായ ഒരു ബോൾ എറിഞ്ഞുകൊണ്ട് ആമീർ.
മനോഹരമായ യോർക്കർ ഡെലിവറിയിലൂടെ മിഥുൻ മുരളിയെ വലിഞ്ഞു.
44. What a shot, Sandeep! It's a six.
ഇതൊന്നും എങ്ങും അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപിന്റെ ബാറ്റിൽ നിന്നും.
വീണ്ടും ഒരു എക്സ്ട്രാ റൺസ് കൂടി. വീണ്ടും again wide. Again wide. Wide delivery. വീണ്ടും.
Oh my God.
It's a wicket, it's a, oh, it's again! വെയിൽ കണ്ണിലോട്ടടിച്ചത് കാരണം അദ്ദേഹത്തിന് ബോൾ കൈപ്പിടിയില്ല.
Again, വീണ്ടും അതേ same chance. It's time Vavachan.
Last രണ്ട് റൺസ് എടുക്കാനുള്ള ശ്രമം, double runs.
What a run!
രണ്ട് റൺസ് നേടിയെടുക്കും.
Murali on strike. വീണ്ടും മിഥുന്റെ ഒരു shot again. It's time, it's time wicket.
Low full toss ഡെലിവറിനെ ക്യാപ്റ്റന്റെ കരങ്ങളിലേക്ക് ലാൻഡ്.
അജു ACC Anandasramam 12 ബോളുകളിൽ 32 runs. Again it's a catch chance. It's a catch, no ball. Again, it's again wide.
തുടർച്ചയായ മൂന്ന്.
Wow!
Free hit gone gone there.
It's a free hit. Sandeep on strike. Again!
ഇത്തവണ പറക്കുന്നു ലോങ് ഓഫിന് മുകളിലൂടെ.
This time, This time out of the ground. Again, Sandeep! This time wicket! അദ്ദേഹത്തിന് കിട്ടിയ നാല് അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് ഒരു സിക്സ് അടിച്ചെങ്കിലും അടുത്ത അവസരത്തിൽ
പ്രത്യേക നന്ദി അറിയിക്കുന്നു.
Again, it's a chance, run out chances. ഒരു റൺസ് മാത്രം നേടാൻ ACCക്ക് പന്തും 19 റൺസും. Again, wide. It's a wide. Again, it's a huge, huge six.
നൈഫിന് മുകളിലൂടെ പന്ത് പാർക്ക് ചെയ്യുന്നു ബൗണ്ടറിക്ക് പുറത്തേക്ക്.
It's a huge six.
Score ബോർഡിൽ ഇരുന്നു 50 അതിരിക്കേണ്ട 6 ഓവറിൽ റൺസ് അടിച്ചു കൂട്ടുന്നു.
Again, it's a beautiful ball from Aju. ഒരു സിംഗിൾ മാത്രം നേടാനേ ACCക്ക് സാധിച്ചിട്ടുള്ളൂ. അവസാന ഓവർ.
പുതുപ്പള്ളി മൈതാനിയിലേക്ക് സാദരം ക്ഷണിച്ചു കൊള്ളുന്നു.
നിയാസ് ബോളിംഗ് എൻഡിൽ നിയാസ്. നിയാസിന്റെ ആദ്യ പന്തിൽ തന്നെ ഒരു കൂറ്റൻ ഷോട്ടാണ്. It's a catch in. ഓ, വളരെ സിമ്പിൾ ആയിട്ട് പൂ പറിക്കുന്ന ലാഘവത്തിൽ അദ്ദേഹം ആ ക്യാച്ച് എടുത്തിരിക്കുകയാണ്. റൺസ്.
5 പന്തിൽ വിജയലക്ഷ്യം 10. ഈ മത്സരം ഡിലുവിലൂടെ.
What a dot ball! It's a beautiful line and length.
Yadu and Sahad.
What a shot! It's again! It's a chance! Knife! Yes! It's a wicket! Again, it's a wicket!
Niyas to Raj.
Knight റൈഡേഴ്സിന്റെ പുലിക്കുട്ടി. Again, chance! It's a hat-trick chance! Yes, it's a wicket! Niyas Ismail. Knight റൈഡേഴ്സിന് ഒരു ഡോട്ട് ബോൾ.
Yes, it's a huge six. കളി മാറിയിരിക്കുകയാണ്, കളി മാറ്റിയിരിക്കുകയാണ് batsman. It's a no ball. 7 runs. Yes, ആകാംക്ഷയോടെ നോക്കി നിന്ന് it's again no ball.
No ball called.
Again no ball call umpire. It's a
ശരത്തെ നോക്കി, ശരത്തെ.